47, 48, 49, 50. ഒളിച്ചാലും ഒളിച്ചില്ലേലും സാറ്റേ. ഈ ചിട്ടി ഇവിടെ തീർന്നിട്ട് ഒരു വർഷമായി. ഈ ചിട്ടി തീർന്ന ചിട്ടിയുടെ ഈ കൊടുത്തിരുന്ന സാധനത്തിന്റെ ആധാരം ഇവർക്കുള്ളതായിട്ട് പോലും ഇവിടെ അറിയില്ല. അവരുടെ അടുത്ത് പറഞ്ഞു നമ്മളൊരു സാറ്റുകളി സമരം, നമ്മൾ 1 2 3 പഴയകാലത്ത് നമ്മൾ സാറ്റുകളി സമരത്തിൽ നടത്തിയിട്ടില്ല കണ്ടുപിടിക്കാനായിട്ട്. ഒളിച്ചിരിക്കുന്ന ആധാരം അതിൻ്റെ അകത്ത് ഞാൻ സാറ്റുകളി സമരത്തിലൂടെ ഇന്ന് കണ്ടുപിടിച്ചു. KSFEയുടെ വളരെ പരിതാപകരമായ അവസ്ഥ, നമ്മളുടെ ആധാരം കൊടുത്തിട്ടുണ്ടോ എന്ന് പോലും ഇവർക്കറിയാൻ പാടാത്തൊരവസ്ഥ. ഈ സമരം കൊണ്ട് എനിക്കുണ്ടാകുന്ന നേട്ടം, എൻ്റെ ഒരു 10 കിലോ വെയിറ്റ് ഞാൻ ഒരു വർഷം കൊണ്ട് കുറയ്ക്കും. 10-15 കിലോ വെയിറ്റെങ്കിലും കുറയ്ക്കാം. ഈ KSFEയോട് എന്തെങ്കിലും ഒരു ഉപകാരം എനിക്കുണ്ടാകട്ടെ. കാരണം വെച്ചാൽ ഈ കഴിഞ്ഞ 4 വർഷമായിട്ട് എന്നെ മാനസികമായിട്ട് അതുപോലെ സ്ട്രെസ് അടിപ്പിച്ചുകൊണ്ടിരിക്കുന്നു, എന്നെ അതുപോലെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുന്നു. കോടതി ഓർഡർ വന്ന് ഞാൻ എന്നെയും എൻ്റെ ജ്യേഷ്ഠനും അതിൻ്റെ അകത്ത് കക്ഷികളാണ്. ഞങ്ങൾ രണ്ടുപേരെ വിളിച്ചിട്ട് തെളിവെടുക്കണം, തെളിവെടുത്തിട്ട് തീരുമാനം ഉണ്ടാക്കാൻ പറയും. ഇവർ തീരുമാനം കണ്ടുപിടിച്ചിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഇവരുടെ MD എത്തുന്നിരിക്കുന്നതാണ് ഏറ്റവും രസകരമായ കേസ്. താങ്കൾ പല ബ്രാഞ്ചുകളിൽ പ്രോപ്പർട്ടി ഈട് നൽകി കൂടുതൽ ചിട്ടി പിടിച്ചതുകൊണ്ട് ഞങ്ങൾക്ക് പലപ്പോഴും കുടിശ്ശിക മനസ്സിലാക്കാൻ സാധിക്കാറില്ല. ചുരുക്കം പറഞ്ഞാൽ ഇവർക്ക് അതിനുള്ള നെറ്റ്വർക്ക് ഇല്ല.
നമസ്കാരം. KSFEയിൽ വസ്തു ഈട് നൽകി ചിട്ടി പിടിച്ച പ്രവാസി സംരംഭകൻ ഇപ്പോൾ ദുരിതത്തിലായിരിക്കുകയാണ്. കോട്ടയം അതിരമ്പുഴ സ്വദേശിയായ ജോർജ് വർഗീസാണ് ദുരിതത്തിലായിരിക്കുന്നത്. ഇപ്പോൾ അദ്ദേഹത്തിന്റെ വസ്തുവും കൂടുതൽ പണവും നഷ്ടമാകുന്ന സാഹചര്യത്തിലാണ്. KSFE ഉദ്യോഗസ്ഥരുടെ വീഴ്ചയാണ് തന്റെ പണവും വസ്തുവും നഷ്ടമാകാൻ കാരണമെന്ന് അദ്ദേഹം നിരന്തരമായ പരിശ്രമത്തിലൂടെയും പരാതിയിലൂടെയും ഒക്കെ നിയമ നടപടികളിലുമൊക്കെ കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. ഇതേ തുടർന്ന് KSFE നടത്തിയ വഞ്ചന തുറന്നു കാട്ടുന്നതിനായി അദ്ദേഹം വ്യത്യസ്തമായ സമരമാർഗവുമായി ഇറങ്ങിയിരിക്കുകയാണ്. സാറ്റുകളി സമരവും നടപ്പ് സമരവുമാണ് അദ്ദേഹം ഇപ്പോൾ നടത്തുന്നത്. ഞാനിപ്പോൾ കോട്ടയം ഏറ്റുമാനൂരാണ് ഉള്ളത്. നമുക്ക് ജോർജ് വർഗീസിനെ അദ്ദേഹത്തിന്റെ പ്രശ്നങ്ങൾ നമുക്ക് അദ്ദേഹത്തിനോട് തന്നെ ചോദിക്കാം. ചേട്ടാ, ഇപ്പൊ എന്താണ് ഈ ഒരു സമരം?
ഇതൊരു നടപ്പ് സമരം. ഇത് ലോകത്തിലെ തന്നെ ആദ്യത്തെ സമരമാണ്. കാരണം വെച്ചാൽ ഈ സമരം കൊണ്ട് നമുക്ക് നഷ്ടമൊന്നുമില്ല, ലാഭം മാത്രമേ ഉള്ളൂ.
KSFEക്കെതിരെയാ?
KSFE നടപ്പ് സമരം. KSFE എന്നെ കുറേ നാൾ നടത്തി മാനസിക ടെൻഷൻ അടിപ്പിക്കുന്നു. എൻ്റെ ടെൻഷനെങ്കിലും കുറവ് കിട്ടുമല്ലോ, എൻ്റെ ശരീരമെങ്കിലും കുറയും. ഈ സമരം കൊണ്ട് എനിക്കുണ്ടാകുന്ന നേട്ടം, എൻ്റെ ഒരു 10 കിലോ വെയിറ്റ് ഞാൻ ഒരു വർഷം കൊണ്ട് കുറയ്ക്കും. 10-15 കിലോ വെയിറ്റെങ്കിലും കുറയ്ക്കാം. ഈ KSFEയോട് എന്തെങ്കിലും ഒരു ഉപകാരം എനിക്കുണ്ടാകട്ടെ. കാരണം വെച്ചാൽ ഈ കഴിഞ്ഞ 4 വർഷമായിട്ട് എന്നെ മാനസികമായിട്ട് അതുപോലെ സ്ട്രെസ് അടിപ്പിച്ചുകൊണ്ടിരിക്കുന്നു, എന്നെ അതുപോലെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുന്നു. ഇവരെയും കൊണ്ട് ചിട്ടി ഞാൻ പിടിച്ചാണ്.
എന്താണ് ചിട്ടി പിടിച്ച?
ശരിക്കും അതിൻ്റെ അകത്ത് ചിട്ടി വർഷങ്ങളായിട്ട് കേസ് 2008 മുതൽ ഞാൻ KSFEയുടെ ഒരു കസ്റ്റമറാണ്. കറക്റ്റായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുമായിരുന്നു. എന്നിട്ട് കൃത്യമായിട്ട് അടച്ചിട്ട് ഞാൻ ശരിക്കും അയർലൻഡിലും കേരളത്തിലുമായിട്ട് നിൽക്കുന്ന ആളാണ്. അവിടെ ചെറിയ കാറ്ററിംഗ് ബിസിനസ്സുമായിട്ട് നിൽക്കുന്നു. അതിനുശേഷം ഞാൻ ഇവിടെ വന്ന് ചെറിയ ബിസിനസ് ഇവിടെ തുടങ്ങിയതാണ്.
ഈ 2021 കൊറോണയുടെ സമയം, 2020 കൊറോണ തുടങ്ങി, 2021 കൊറോണയുടെ ആ കൂടി നിന്ന സമയത്ത് KSFE ഒരു മൊറട്ടോറിയം പ്രഖ്യാപിക്കുന്നു. അതെങ്ങനെയായിരുന്നു അതിൻ്റെ അകത്ത്? ഇപ്പോൾ നമ്മൾ അടച്ചുകൊണ്ടിരിക്കുന്ന ചിട്ടികളിൽ, പിടിച്ച ചിട്ടികളാണെങ്കിൽ ശരി, പിടിക്കാത്ത ചിട്ടികളാണെങ്കിൽ ശരി, നിങ്ങൾക്ക് ഫ്രീസ് ചെയ്തിടാം. മൊറട്ടോറിയാണ്, നമ്മൾ ആ സമയത്ത് അടയ്ക്കണ്ട, നമ്മൾ തവണത്തുക അടയ്ക്കണ്ട, അതിൽ നിന്ന് നമുക്ക് വേറെ നഷ്ടങ്ങളൊന്നും സംഭവിക്കത്തില്ല. കാരണം വെച്ചാൽ വീതപ്പലിശ കട്ടായി പോകത്തില്ല, പലിശയും വരികയില്ല. അതൊരു 9 മാസമോ 10 മാസമായിട്ട് അവർ കണ്ടിന്യൂ ചെയ്തു, 10 മാസം അവർ കണ്ടിന്യൂ ചെയ്തു. ആ സമയത്ത് ഞാൻ എൻ്റെ തിരിച്ചടവ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ലോങ് ടൈം ചിട്ടികൾ, അവരുടെ 100 മാസ ചിട്ടികൾ, ഒരു 40 ലക്ഷം രൂപയുടെ ചിട്ടികൾ ഞാൻ ഈ പൈസ ഡൈവേർട്ട് ചെയ്തിട്ട്, ഇതിലടയ്ക്കേണ്ട പൈസ ശരിക്കും ഞാൻ അതിലേക്ക് ഡൈവേർട്ട് ചെയ്തിട്ട് ആ ചിട്ടി പിടിച്ചിട്ടു. ആ ചിട്ടി 40 ലക്ഷം രൂപയുടെ ചിട്ടി പിടിച്ചിട്ടു. ഇവരുടെ മൊറട്ടോറിയം തീരുന്ന സമയത്ത് ഞാനിത് കൃത്യമായിട്ടിത് പ്രോസസ്സ് ചെയ്യാൻ വേണ്ടി അപേക്ഷ കൊടുക്കുന്നു. എന്നുവെച്ചാൽ എനിക്ക് 5 ബ്രാഞ്ചിൽ പ്രോപ്പർട്ടി ഇരിപ്പുണ്ട്. അതായത് 9 പ്രോപ്പർട്ടി 5 ബ്രാഞ്ചിലായിട്ട് ഞാൻ വെച്ചിട്ടുണ്ട് KSFEയിൽ. KSFEയുടെ വാല്യുവേഷൻ ഏതാണ്ട് 4 കോടി രൂപയോളം വരും ഇതിൻ്റെ അകത്ത്. ശരിക്കും ഒരു 6 കോടി രൂപയോളം ഉള്ള വസ്തുവുണ്ട് ശരിക്കും. അത് കൊടുത്തിട്ടാണ് ഞാനിത് ചിട്ടി പിടിച്ചുകൊണ്ടിരുന്നത് അതിൻ്റെ അകത്ത്. അപ്പം എൻ്റെ ഒരു 60ഓളം ചിട്ടി, 60-70 ചിട്ടിയോളം എനിക്ക് ആ സമയത്ത് ഉണ്ടായിരുന്നു. ആ ചിട്ടികളെല്ലാം ഞാൻ പെൻഡിങ് ഇട്ടിട്ട് എനിക്ക് ചിട്ടികളുടെ എണ്ണം കുറയ്ക്കാനായിട്ടും തിരിച്ചടവിൻ്റെ എമൗണ്ട് കുറയ്ക്കാനായിട്ടും, കാരണം വെച്ചാൽ എനിക്ക് കൊറോണയ്ക്ക് ശേഷം എന്താ വരുന്നതെന്ന് അറിയില്ല. ആ സമയത്ത് തിരിച്ചടവിൻ്റെ എമൗണ്ട് കുറയ്ക്കാനായിട്ടാണ് ഞാൻ ഈ ചിട്ടി മാറി പിടിച്ചത്. സമയമായപ്പോഴത്തേക്ക് ഞാൻ അപേക്ഷ കൊടുക്കുന്നതിൻ്റെ അകത്ത് മണർകാട് ബ്രാഞ്ചിൽ നിന്ന് 10 ലക്ഷത്തിന് 2 ചിട്ടി, സംക്രാന്തി ബ്രാഞ്ചിൽ നിന്ന് 10 ലക്ഷത്തിൻ്റെ ഒരു ചിട്ടി, ഏറ്റുമാനൂർ സെക്കൻഡ് ബ്രാഞ്ചിൽ നിന്നുള്ള അതും അവിടെ നിന്ന് 5 ലക്ഷത്തിന് 2 ചിട്ടി, ഇത്രയും ചിട്ടി ഞാനത് പിടിച്ചിട്ടിരുന്നു. സമയമായപ്പോഴത്തേക്ക് ഞാൻ അപേക്ഷ കൊടുക്കുന്നു. മണർകാട് ബ്രാഞ്ചിലിരുന്ന ഒരു ഉദ്യോഗസ്ഥന് ഒരു മിസ്റ്റേക്ക് പറ്റി. കാരണം വെച്ചാൽ മണർകാട് ബ്രാഞ്ചിൽ നമുക്ക് പ്രോപ്പർട്ടി ഇല്ല. നമ്മൾ കോട്ടയം ബ്രാഞ്ചിൽ കൊടുത്തിരുന്ന ഒരു പ്രോപ്പർട്ടിയുടെ ഫുൾ ഡോക്യുമെന്റ്സ് അതിൻ്റെ ഫോട്ടോ കോപ്പി എടുത്തിട്ടാണ് നമ്മൾ മണർകാട് ബ്രാഞ്ചിൽ കൊടുക്കുന്നത്, അപേക്ഷയും കൂടെ കൊടുക്കുന്നത്. ഇവിടെ നിന്ന് അവിടെ പരിശോധിച്ച ഉദ്യോഗസ്ഥനെ ഏതോ ഒരു 3-4 ദിവസം അത് പരിഗണിച്ചില്ല. നമ്മൾ വിളിച്ച് ചോദിച്ച് നമ്മൾ ഫോളോ അപ്പ് നടത്തിയ ആൾ ചെന്നപ്പോഴത്തേക്കും അതായത് അപേക്ഷ മാത്രം അങ്ങോട്ട് എടുത്തു. അപേക്ഷ എടുത്തു, എങ്ങോട്ടാണെന്നുള്ള ഡോക്യുമെന്റ്സോ കാര്യങ്ങളോ പുള്ളി നോക്കിയില്ല, ഏതാ ഡോക്യുമെന്റ് ഇത് കൊടുക്കേണ്ടെന്നുള്ളത്. അദ്ദേഹം അവർ കമ്പ്യൂട്ടറിൽ അടിച്ച് നോക്കി, ഒരു ചിട്ടിയുടെ നമ്പർ കിട്ടി. നമ്മൾ നേരത്തെ അവിടെ പിടിച്ചൊരു ചിട്ടിയുടെ കുറച്ച് ഡോക്യുമെന്റ്സ് അവിടെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് അതിരമ്പുഴ ബ്രാഞ്ചിലിരുന്ന പ്രോപ്പർട്ടി ആയിരുന്നു കൊടുത്തത്. കോട്ടയം ബ്രാഞ്ചിലായിരുന്നു നമ്മൾ കൊണ്ടേ കൊടുത്ത് ഇതിനകത്ത് പരിഗണിക്കാൻ കൊടുത്ത്. പക്ഷേ നേരത്തെ ഇരുന്നിരുന്ന അതിരമ്പുഴ ബ്രാഞ്ചിൻ്റെ ആയിരുന്നു. അദ്ദേഹം ആ ഫയൽ കണ്ടുപിടിച്ചിട്ട് ആ പ്രോപ്പർട്ടിയുടെ ഡീറ്റെയിൽസ് എല്ലാം വെച്ചുകൊണ്ട് കോട്ടയം ബ്രാഞ്ചിലേക്ക്, മെയിൻ ബ്രാഞ്ചിലേക്ക് അപേക്ഷ അയക്കുന്നു. കാരണം വെച്ചാൽ കോട്ടയത്തേക്കാണ് ആ അപേക്ഷ ഇരുന്നത്. ആ അപേക്ഷയിൽ പ്രോപ്പർട്ടിയുടെ ഡീറ്റെയിൽസ് അദ്ദേഹം തെറ്റായിട്ട് രേഖപ്പെടുത്തി തെറ്റായിട്ട് ബ്രാഞ്ച് മാറി അയക്കുന്നു. അവിടെ ചെല്ലുന്നു, അവിടെ നിന്ന് ആ അപേക്ഷ തിരിച്ച് വീണ്ടും മണർകാട് വരുന്നു. മണർകാട് നിന്ന് ആ അപേക്ഷ വീണ്ടും അദ്ദേഹം അതിരമ്പുഴ ബ്രാഞ്ചിലേക്ക് അയക്കുന്നു. അദ്ദേഹം അതിരമ്പുഴ ബ്രാഞ്ചിലേക്ക് നമ്മൾ അപേക്ഷ പോലും കൊടുത്തിട്ടില്ല. അദ്ദേഹം വീണ്ടും തെറ്റായിട്ട് അതിരമ്പുഴ ബ്രാഞ്ചിലേക്ക് അയക്കുന്നു. അതിനുശേഷം ആ സമയത്താണ് നമ്മൾ സംക്രാന്തി ബ്രാഞ്ചിൽ കൊടുത്തിരുന്ന പിടിച്ചിട്ടിരുന്നൊരു ചിട്ടിക്ക് വേണ്ടിയിട്ട് ഈ പ്രോപ്പർട്ടി നമ്മളവിടെ കൊടുത്തിട്ടുണ്ടായിരുന്നു, അതിരമ്പുഴ ഇരുന്ന പ്രോപ്പർട്ടി. ആ പ്രോസസ്സിങ് നടന്നുകൊണ്ടിരുന്ന സമയത്താണ് ഇതിലൂടെ ചെന്നത്. അപ്പോൾ അങ്ങനെ വന്നപ്പോഴത്തേക്കും 30 ലക്ഷം രൂപയുടെ ചിട്ടി അവർ പാസ്സാക്കാതെ അവർ പെൻഡിങ് വെച്ചു. കാരണം വെച്ചാൽ ഈ 2 ഈ പറഞ്ഞ അപേക്ഷയോടെ ചെന്നപ്പോഴത്തേക്കും അവർക്കത് പാസ്സാക്കാൻ പറ്റിയില്ല. അങ്ങനെ അത് നമുക്ക് 30 ലക്ഷം രൂപയുടെ ചിട്ടി ആ സമയത്ത് ബ്ലോക്കായി. ബ്ലോക്കായപ്പോഴത്തേക്കും എനിക്ക് കുടിശ്ശിക ഇട്ടിരുന്ന ചിട്ടികളിലേക്ക് അടയ്ക്കാൻ പറ്റിയില്ല. ഇത് സമയം തീർന്നു വേണ്ടി ഇവർ അറിയിച്ചില്ല. കാരണം വെച്ചാൽ നമ്മൾ അപേക്ഷ കൊടുത്തിരുന്നു, ബാക്കി കാര്യങ്ങളെല്ലാം ചെയ്തിരുന്നതാണ്. അതിൻ്റെ അകത്ത് ഇവരടച്ചു പ്രോസസ്സിങ് നടത്തി ഈ പ്രോപ്പർ ഇതിലേക്ക് അടച്ചിട്ടുണ്ടെന്ന് വിചാരിച്ചാണ് നമ്മളിരുന്നത്. ഇത് കഴിഞ്ഞ് കഴിയുമ്പോഴാണ് നമ്മൾ വിളിച്ച് ഇൻഫോം ചെയ്യുന്നത്, സാറേ നമുക്കൊരു അബദ്ധം പറ്റി, അതിൻ്റെ അകത്ത് അടയ്ക്കാൻ പറ്റിയില്ല. അവർ തന്നെ പരിഹരിച്ചോളാന്ന് പറയുന്നു. എൻ്റെ നേരെ റീജിയണൽ ഓഫീസ് തൃശ്ശൂർ വിടുന്നു. അവിടെ ചെന്ന് MDയെ കാണുന്നു. MDയെ കണ്ട് ഞാൻ വീണ്ടും കാര്യങ്ങളൊക്കെ ധരിപ്പിക്കുന്നു. ധരിപ്പിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, അതിൻ്റെ അകത്ത് ഈ ഉദ്യോഗസ്ഥന് തെറ്റെഴുതേണ്ട, ഉദ്യോഗസ്ഥന് തെറ്റെഴുതിയാൽ പിന്നെ അതിൻ്റെ നടപടികളും കാര്യങ്ങളും അതിൻ്റെ അന്വേഷണമായിട്ട് പോകുമ്പോഴത്തേക്കും താമസങ്ങളെടുക്കും. അതുകൊണ്ട് താങ്കൾക്ക് ഒരു അവസരത്തോടെ തരണമെന്നും പറഞ്ഞിട്ട് അപേക്ഷ എഴുതി തരാൻ പറഞ്ഞു. ഞാൻ അപേക്ഷ എഴുതി കൊടുത്തിട്ട് പോകുന്നു. നവംബർ മാസത്തിൽ അപേക്ഷ കൊടുക്കുന്നു, 2021 നവംബറിൽ. അതിനുശേഷം 2022 വരെ അതിനകത്ത് തുടർ നടപടികളൊന്നും ഉണ്ടാകുന്നില്ല. കൊറോണ ആയിരുന്നു, കുറേ നാളത്തേക്ക് KSFE ഇല്ലായിരുന്നു. തിരിച്ചിങ്ങോട്ട് എനിക്ക് അയർലൻഡിൽ തിരിച്ചു വരാൻ വേണ്ടി എയർപോർട്ടും ഇല്ലായിരുന്നു. അങ്ങനെ കുറേ 9 മാസം കഴിഞ്ഞിട്ട് നടപടി ആവാന്നപ്പോഴത്തേക്ക് ഞാൻ മന്ത്രിയുടെ അടുത്തും MDയുടെ അടുത്തും എല്ലാം കൊണ്ട് ചെയർമാനുള്ളൊരു പരാതി കൊടുക്കുന്നു. അതിൻ്റെ കോപ്പി മന്ത്രിയും ചെയർമാനും MDയും AGMും ഒരുമിച്ചുള്ളൊരു വേദിയിൽ, അതായത് കോട്ടയത്ത് വെച്ച് ദർശനയിൽ വെച്ച് KSFEയുടെ ഒരു കാറിൻ്റെ നറുക്കെടുപ്പുണ്ടായിരുന്നു, സമ്മാനം. ആ നറുക്കെടുപ്പിൻ്റെ സമയത്ത് ഞാൻ മന്ത്രിയെ നേരിട്ട് കാണുന്നു. മന്ത്രിയിൽ ഈ പരാതി കൊടുക്കുന്നു, കോപ്പി കൊടുക്കുന്നു പരാതിയുടെ. ചെയർമാനുള്ള പരാതിയായിരുന്നു അതിൻ്റെ അകത്ത്. MD കൂടെയുണ്ട്. അപ്പോൾ അതേ MDയോട് ചോദിക്കുന്നത് എന്താണെന്ന് ചോദിക്കുന്നത്. അപ്പോൾ MD പറഞ്ഞു എൻ്റെ അടുത്ത് അപേക്ഷ നേരത്തെ കിട്ടിയിട്ടുണ്ട്, എന്നാൽ ഇത് പരിഗണിക്കുക എന്നും പറഞ്ഞുകൊണ്ട് മന്ത്രി നേരെ അവിടെ MD ഏൽപ്പിക്കുന്നു. ഇദ്ദേഹം ഇതുമായിട്ട് പോകുന്നു. 3.5 മാസമായിട്ട് നടപടി ഉണ്ടാകുന്നില്ല. 3.5 മാസമായിട്ട് നടപടിയൊന്നും ഉണ്ടാകാതെ വന്നപ്പോൾ ഞാൻ അവിടെ ചെല്ലുന്നു. അവിടെ ചെന്ന് ഞാൻ പറഞ്ഞു, നിങ്ങളൊരു കസ്റ്റമർ ഒരു പരാതി തന്നാൽ ഒരു നടപടി സ്വീകരിക്കാനുള്ളൊരു സാമാന്യ മര്യാദ നിങ്ങൾ കാണിക്കണമെന്ന് പറയുമ്പോൾ അവരെന്നെ ചെയ്തു. ഞാൻ ഫെബ്രുവരി മാസം 4-ാം തീയതി അവിടെ ചെല്ലുന്നു. 7-ാം തീയതി ഞങ്ങൾ അന്വേഷിച്ചായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു മാസം മുമ്പത്തെ ഡേറ്റ് ഇട്ടിട്ട് ജനുവരി മാസം 13-ാമത്തെ ഡേറ്റ് ഇട്ടിട്ടൊരു മറുപടി എനിക്ക് തരുന്നുണ്ട്. ഞങ്ങൾ ബ്രാഞ്ച് തലത്തിൽ അന്വേഷിച്ചായിരുന്നു, അതിൻ്റെ അകത്ത് താങ്കൾ ചിട്ടി പിടിച്ചിട്ടുണ്ട്, അതിൻ്റെ അകത്തേക്ക് വേണമെന്നുണ്ടെങ്കിൽ വീതപ്പലിശ നഷ്ടപ്പെടുത്തിക്കൊണ്ട് താങ്കൾ വേണമെങ്കിൽ അടച്ചോ, വേണമെങ്കിൽ അതിനകത്ത് ഞങ്ങൾ വേണമെങ്കിൽ പരിഗണിക്കാം. വീതപ്പലിശ അത്ര നാളത്തെ വീതപ്പലിശ എന്ന് പറഞ്ഞാൽ 20 മാസം വീതപ്പലിശ എന്ന് പറഞ്ഞാൽ അതിൻ്റെ 10 ലക്ഷത്തിന് മേളിലുള്ള എമൗണ്ട് വരും അതിനകത്ത്. അതെനിക്ക് നഷ്ടപ്പെടുത്താൻ കഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ കോടതിയിൽ പോകുന്നു. കോടതി വെച്ച് KSFE അവർ വാദിക്കുന്നു അതിനകത്ത് ഞാൻ ചിട്ടികളിൽ പ്രശ്നക്കാരനാണ്, കുടിശ്ശികക്കാരനാണ്. അപ്പം നമ്മളെ അഡ്വക്കേറ്റ് ചോദിക്കുന്നു അതിൻ്റെ അകത്ത്, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ എന്തുകൊണ്ട് 13 ബ്രാഞ്ച് ഇദ്ദേഹത്തിന് ചിട്ടി കൊടുത്തു? ചില 13 ബ്രാഞ്ചിൽ KSFE ചിട്ടികളുടെ കസ്റ്റമറാണ് ഞാൻ അതിൻ്റെ അകത്ത്. ഞാൻ അയർലൻഡിൽ ബിസിനസ്സുള്ള ആളാണ്, ഞാൻ ഇവിടെയും ബിസിനസ് ചെയ്യുന്ന ആളാണ്. ഇവർക്കത് സാമാന്യ മര്യാദയ്ക്ക് പരിഗണിക്കാമല്ലോ. അത് അങ്ങനെ പറഞ്ഞപ്പോൾ കോടതി പറഞ്ഞൊരു കാര്യം ചെയ്യും, അദ്ദേഹത്തിന്റെ കുടിശ്ശികയുടെ ഡീറ്റെയിൽസ് എത്തോളാൻ പറയുന്നു. 2 മാസം വെയിറ്റ് ചെയ്തിട്ടും കുടിശ്ശികയുടെ ഡീറ്റെയിൽസ് അവർ കൊടുക്കുന്നില്ല. അങ്ങനെ ഇപ്പോൾ കോടതി ഓർഡർ ഇടുന്നു, 1 മാസത്തിനകം ഈ ഫയലിൽ തീരുമാനം ഉണ്ടാക്കണം എന്നൊരു ഓർഡർ ഇടുന്നു കോടതി. കോടതി ഓർഡർ ഇടുന്നു. ഞാൻ എന്നെയും എൻ്റെ ജ്യേഷ്ഠനും അതിൻ്റെ അകത്ത് കക്ഷികളാണ്. ഞങ്ങൾ രണ്ടുപേരെ വിളിച്ചിട്ട് തെളിവെടുക്കണം, തെളിവെടുത്തിട്ട് തീരുമാനം ഉണ്ടാക്കാൻ പറയാം. ഇവർ തീരുമാനം കണ്ടുപിടിച്ചിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഇവരുടെ MD എത്തുന്നിരിക്കുന്നതാണ് ഏറ്റവും രസകരമായ കേസ്. താങ്കൾ പല ബ്രാഞ്ചുകളിൽ പ്രോപ്പർട്ടി ഈട് നൽകി കൂടുതൽ ചിട്ടി പിടിച്ചതുകൊണ്ട് ഞങ്ങൾക്ക് പലപ്പോഴും കുടിശ്ശിക മനസ്സിലാക്കാൻ സാധിക്കാറില്ല. ചുരുക്കം പറഞ്ഞാൽ ഇവർക്ക് അതിനുള്ള നെറ്റ്വർക്ക് ഇല്ല. ഇപ്പൊ നമ്മളിവിടെ കണ്ടുപോലെ തന്നെ ഇവർക്ക് ഇതിനകത്ത് എന്താണ് ഇവിടെ ഇരിക്കുന്നത്, എന്താണ് ഇവിടെ നടക്കുന്നത്, ഒന്നും ഇവർക്കറിയില്ല.
ഈ ബ്രാഞ്ചിൽ തന്നെ ഇപ്പോൾ ആധാരം നമ്മൾ ഓടിച്ചിട്ട് കണ്ടുപിടിക്കുമായിരുന്നു ഇതിൻ്റെ അകത്ത്, കാണാതെ.
ബാങ്കുകളിൽ തന്നെ സോഫ്റ്റ്വെയർ.
ഇവർ തമ്മിൽ സോഫ്റ്റ്വെയർ തമ്മിൽ ബന്ധപ്പെടുത്തിയിട്ടില്ല. ഇവർക്ക് ഇപ്പോഴും ഈ ഫയൽ എഴുതി വരണം. ഇവിടെ MD എടുത്തു കൊടുത്ത പരാതിയിലും MD അന്വേഷണത്തിന് വേണ്ടിയിട്ട് ഇരുന്നുണ്ട്. പക്ഷേ ഇവർക്ക് ഈ 13 ബ്രാഞ്ചുകൾ കണക്ട് ചെയ്യാനുള്ള സോഫ്റ്റ്വെയർ ഇപ്പോഴും ഇല്ല. ഇവർക്ക് അറിയില്ല എവിടേക്ക് എന്തൊക്കെയാണ് ചിട്ടി പിടിച്ചിരിക്കുന്നത്, എന്തൊക്കെ കുടിശ്ശിയുണ്ടെന്ന് അറിയില്ല.
ഈ വസ്തു ഇപ്പം ജപ്തി ഭീഷണിയിലാണ്.
തീർച്ചയായിട്ടും റവന്യൂ റിക്കവറിക്ക് അവർ വിട്ടിരിക്കുകയാണ്. കോടതിയിൽ കേസ് നിൽക്കുന്നു. ആ സമയത്ത് അവർ റവന്യൂ റിക്കവറി നടപടിയായിട്ട് പോകുന്നു. അവരെ തീർപ്പ് ഏൽപ്പിക്കാൻ കോടതി പറഞ്ഞിരുന്നു. അവർ തീർപ്പ് ഏൽപ്പിച്ചത് താങ്കൾ പല ബ്രാഞ്ചുകളിൽ ഈട് നൽകിയതുകൊണ്ട് ഞങ്ങൾക്ക് കുടിശ്ശിക മനസ്സിലാക്കാൻ സാധിക്കാറില്ല. ഇത് പരിഗണിക്കുന്ന സമയത്ത് ആ പ്രോപ്പർട്ടിയിൽ മാത്രം 8,58,000 രൂപ കുടിശ്ശിക ഉണ്ടായിരുന്നു. അത് മാത്രം തീർത്തുകൊണ്ട് താങ്കൾ തുക കൈപ്പറ്റാൻ ശ്രമിച്ചുകൊണ്ടാണ് ഞങ്ങൾക്ക് തരാൻ പറ്റാത്തത്. ഇപ്പം ഇവരുടെ കണക്കനുസരിച്ച് ഏതാണ്ട് 1.5 കോടി രൂപയോളം ചിട്ടി പിടിച്ച് ഞാനിപ്പം അടയ്ക്കേണ്ട തുക എന്ന് വെച്ചാൽ 50 ലക്ഷം രൂപ കൂടുതൽ അടയ്ക്കണം. പലിശയും വീതപ്പലിശ നഷ്ടവും അതിൻ്റെ കറക്റ്റായ കണക്ക് പോലും അറിയത്തില്ല. 3 ദിവസമായി ഞാനിവിടെ ഒരു പ്രാവശ്യം ഒരു അപേക്ഷ കൊടുത്തിട്ട്. കാരണം വെച്ചാൽ എൻ്റെ മുതൽ എത്രയായിരുന്നു, അതിൻ്റെ പലിശ എത്രയാണ്, വീതപ്പലിശ എത്രയാണ് കൊടുത്തിട്ട് ഇവർക്ക് അറിയില്ല. ഇവർക്കത് കൂട്ടാനുള്ള സോഫ്റ്റ്വെയർ ഇല്ല. ഇന്ന് ഞാൻ ചോദിച്ചപ്പോൾ അവർ പറയുന്നതിൻ്റെ അകത്ത് ഞങ്ങൾ നോക്കിയിട്ട് പറയാം, അടുത്ത ദിവസം തരാം. അത് ഇവർക്ക് ഓരോന്നിരുന്ന് കുത്തിയിരുന്നിട്ട് എഴുതിയെടുക്കണം. ഇതാണ് ഇവിടുത്തെ അവസ്ഥ.
ശരിക്കും അതുകൊണ്ടാണ് വ്യത്യസ്തമായ സമര മാർഗങ്ങളാണ്.
വ്യത്യസ്തമായൊരു സമരമാർഗം. അതായത് എനിക്കുണ്ടായ മാനസിക ടെൻഷൻ കാരണം ചില നമുക്കറിയാലോ, ഇത് ഒരു ടെൻഷൻ സ്ഥിരമായിട്ട് ഇങ്ങനെ നോട്ടീസുകൾ വന്നുകൊണ്ടിരിക്കുന്നു. വീട്ടുകാർക്കും ബുദ്ധിമുട്ട്, എൻ്റെ അയർലൻഡിലിരിക്കുന്ന ഭാര്യയ്ക്കും പിള്ളേർക്കും ബുദ്ധിമുട്ട്, അവരും നമ്മുടെ ഈ ടെൻഷൻ കണ്ടിട്ട്. കാരണം ഇത്രയും പൈസ നമ്മുടെ ബ്ലോക്കായി നിൽക്കുന്നു. ബിസിനസ്സിൽ ഉപയോഗിക്കേണ്ട പൈസയാണ്. കാരണം ചില 1 കോടിയോളം ചിട്ടി നമ്മൾ പിടിച്ചിട്ടിട്ടുണ്ട്. പിടിക്കാൻ വേണ്ടിയിട്ട് 2 കോടിയുണ്ട്. എൻ്റെ 6 കോടി രൂപയുടെ വസ്തു ഓടിയിരിക്കുക. അത് വിൽക്കണമെങ്കിൽ എനിക്ക് വിൽക്കാം, പക്ഷെ വിൽക്കാൻ ഇവിടെ നിന്ന് എടുക്കാൻ പറ്റണ്ടേ. ഇതിൻ്റെ അകത്ത്
നാളെ ബിസിനസ് ഫ്ലോപ്പായി.
ബിസിനസ് എല്ലാം ഭയങ്കര ഫ്ലോപ്പിലേക്ക്. കാരണം വെച്ചാൽ ഞാൻ 8 കള്ള് ഷാപ്പുകൾ തുടങ്ങിയ ആളാണ്. ഞാൻ അതിൻ്റെ അകത്ത് 7 എണ്ണം വേണ്ടെന്ന് വെച്ചു. ഇപ്പോൾ ഒരെണ്ണം മാത്രം ഞാനിപ്പോൾ നടത്തുന്നുണ്ട്. അതിൻ്റെ അകത്ത് ഞാൻ ലൈസൻസിയും മറ്റേ ഷെഫ് നളനോട് ചേർന്ന് ഞാനത് വേറെ ആളുടെ ഇപ്പോൾ കൂടെ കൂട്ടി ഏറ്റവും കൂടുതൽ ഫാമിലികൾ വരുന്ന ടോഡി ഷോപ്പാണ് ഇവിടെ വരുന്നത്.
റെസ്റ്റോറൻറ്റ് വിത്ത് ഷോപ്പ് അങ്ങനെ
കോട്ടയം ജില്ലയിൽ ഏറ്റവും കൂടുതൽ ഫാമിലികൾ വന്നു പോകുന്ന, ഇഷ്ടംപോലെ പ്രോഗ്രാംസ് നടത്തുന്ന, ബർത്ത്ഡേ ഫംഗ്ഷൻസ്, ഗെറ്റ് ടുഗദറൊക്കെ നടക്കുന്ന ഒരു ടോഡി ഷോപ്പാണ്. വ്യത്യസ്തമായ
അത്തരത്തിൽ 7 ബ്രാഞ്ചും കൂടെ തുടങ്ങാൻ നോക്കിയിരുന്നു അല്ലേ?
7 ബ്രാഞ്ചും അതുപോലെ തന്നെ സെൻട്രലൈസ്ഡ് ആയിട്ടൊരു കിച്ചൺ, സെൻട്രൽ കിച്ചണും അതുപോലെ തന്നെ ബാക്കി ഫുഡ് വിതരണം ചെയ്യുന്ന ഒരു 3-4 കൗണ്ടറുകൾ. കാരണം വെച്ചാൽ എനിക്ക് തന്നെ ഏറ്റുമാനൂർ ബൈപ്പാസ് റോഡിലും നാട്ടകത്തും തണ്ണീർമുക്കം ബണ്ടിൻ്റെ സൈഡിൽ ഒരു പ്രൈം സ്പോട്ട് കിടപ്പുണ്ട്. ഇവിടെ എല്ലാം തുടങ്ങാനായിട്ട് നമുക്ക് പ്ലാനുണ്ട്.
ശരിക്കും അയർലൻഡിൽ കേറ്ററിംഗ് സർവീസാണ്. അത് ഇവിടേക്ക് ഒന്ന് കുറേ പേർക്ക് ജോലി കൊടുക്കാം എന്നുള്ള തരത്തിലാണ് ഇവിടേക്ക് ഇറങ്ങിയത് അല്ലേ?
ഞാൻ അയർലൻഡിൽ ശരിക്കും അവിടുന്ന് ഹോട്ടൽ മാനേജ്മെൻറ്റ് കഴിഞ്ഞാണ് എൻ്റെ കലണ്ടറി ആയിട്ട് ഞാൻ ചെയ്തത്, അവിടെ നിന്നാണ് ചെയ്തത്. ഇതിനോടുള്ള പാഷൻ, ഈ ഫുഡ് ബിസിനസ്സോടുള്ള പാഷൻ കൊണ്ടാണ് ഞാൻ ഈ പറയുന്ന കലണ്ടറി ആയിട്ട് ചെയ്തത്. അതിനുശേഷം ഒരു യൂറോപ്യൻ ക്വാളിറ്റിയുള്ള നിലവാരത്തിലുള്ള ഫുഡ് കേരളത്തിൽ കൊടുക്കാം എന്നുള്ളൊരു ആലോചനയിലും നല്ലൊരു ബിസിനസ്, ഒത്തിരി ഒത്തിരി ചിന്തകൾ നമ്മുടെ മനസ്സിലുണ്ട്. ഈ ബിസിനസ് ഡെവലപ്പ് ചെയ്യുന്നതിനെക്കുറിച്ച് ഒത്തിരി ചിന്തകളുണ്ട് അതിനകത്ത്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി
വീട് വരെ
എനിക്ക് ആ പാടെ വീടിൻ്റെ ഇരിക്കുന്ന ഞാൻ ഇവർക്ക് കൊടുത്തിട്ടില്ല. അതുകൊണ്ട് അതിൻ്റെ ലോൺ ഞാൻ അടച്ചു പോകും.
അതുകൊണ്ട് അതില്ല.
അത് കടപ്പാട് നഷ്ടപ്പെടുകയില്ലായിരിക്കും. ബാക്കി ഞാൻ ഉണ്ടാക്കിയ കുറേ ഇതും എനിക്ക് പാരമ്പര്യമായിട്ട് കിട്ടിയ കുറേ വസ്തുക്കൾ, ഏതാണ്ട് 6 കോടിയോളം രൂപയുടെ വസ്തുക്കൾ ഇവർക്ക് വേണമെന്നുള്ള രീതിയിൽ അവർ നിൽക്കണേ. എന്ത് ചെയ്യാൻ പറ്റും ഇതിനകത്ത്? ഞാൻ വീണ്ടും അയർലൻഡിലേക്കുള്ള എൻ്റെ വിസ പുതുക്കി, വീണ്ടും പുതുക്കി, വീണ്ടും ഞാൻ അവിടുത്തെ കാറ്ററിംഗ് ബിസിനസ്സുകൾ ഞാൻ വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യുന്നതിനെ കുറിച്ച് ആലോചിച്ചുകൊണ്ടിരിക്കും.
ഇതുകൊണ്ടായിരിക്കും ഈ വിദേശത്തേക്ക് കുട്ടികളൊക്കെ പോകുന്നത്.
ഞാൻ അവരുടെ ഒരു പ്രതിനിധിയല്ലേ ശരിക്കും പറഞ്ഞാൽ. എങ്ങനെ ഇതൊക്കെ കണ്ടിട്ട് നമുക്കിവിടെ തുടങ്ങാൻ പറ്റും? ഞാൻ 60% പലിശയ്ക്ക് വരെ കേരളത്തിൽ ഇപ്പോൾ പൈസ എടുക്കേണ്ട ഒരു അവസ്ഥയിലേക്കായി കാര്യങ്ങൾ. കാരണം വെച്ചാൽ ഇവിടെ നമ്മൾ ആരോടെങ്കിലും വേറെ ഏതെങ്കിലും രീതിയിലേക്ക് അല്ലാതെ പൈസ എടുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാലോ, ഇതിൻ്റെ അകത്ത് 10 രൂപ പലിശ, 5 രൂപ പലിശ എന്നൊക്കെ കേൾക്കും.
അതെ,
ഞാൻ അതിലേക്ക് പോകണമെന്നാണ് പറയണത് അതിൻ്റെ അകത്ത്. പക്ഷെ ഞാനതായാലും ആത്മഹത്യയിലേക്ക് പോകാൻ ഉദ്ദേശിക്കുന്നില്ല.
ഇതിനെതിരെ ഫൈറ്റ് ചെയ്യണം.
കാരണം വെച്ചാൽ ഞാൻ പഠിച്ചൊരു തൊഴിലുണ്ട്. ആ തൊഴിൽ ചെയ്താൽ അത്യാവശ്യം മാന്യമായിട്ട് ജീവിക്കാമെന്ന് എനിക്ക് ഉറപ്പുണ്ട് അതിനകത്ത്. ഇതിനകത്ത് നീതി എനിക്ക് കിട്ടുമെന്ന് നോക്കാം. കിട്ടിയില്ലെങ്കിൽ അത്രയല്ലേ ഉള്ളൂ അതിനകത്ത്. ഞാനുണ്ടാക്കിയ വസ്തു ഒരു 6 കോടി രൂപ വസ്തുവുണ്ട്, അത്രയല്ലേ ഉള്ളൂ. അതുകൊണ്ട് ഈ നടപ്പ് സമരം ഞാൻ അയർലൻഡിലും പോയി കണ്ടിന്യൂ ചെയ്യും.
കണ്ടിന്യൂ.
ഞാൻ അതുകൊണ്ടാണ് ഈ രീതിയിലേക്ക് വ്യത്യസ്തമായിരുന്ന നടപ്പ് സമരം, KSFEയുടെ വഞ്ചനക്കെതിരെ നടപ്പ് സമരം.
എന്താണ് KSFEയുടെ
ശരിക്കും ഞാൻ തിരിച്ചു വരും. തിരിച്ചു വരുമ്പോൾ അപ്പുറം ഇപ്പുറം ഒരു ബോർഡ് വെച്ചിട്ട് ഞാൻ ഏതെങ്കിലും KSFE ബ്രാഞ്ചിൻ്റെ വാതിൽ ആഴ്ചയിലൊരു 6-7 മണിക്കൂർ. കാരണം വെച്ചാൽ എനിക്കൊരു 10 കിലോ വെയിറ്റെങ്കിലും കുറയ്ക്കാമല്ലോ. ഇതുകൊണ്ട് എനിക്ക് നഷ്ടമൊന്നും ഉണ്ടാകത്തില്ല, എൻ്റെ ടെൻഷനെങ്കിലും കുറച്ച് കിട്ടുമല്ലോ. ഇത്രയെങ്കിലും ഒരു സാധനം ഉണ്ടാക്കട്ടെ. അനാവശ്യമായിട്ടുള്ള ഒത്തിരി ടെൻഷൻ KSFE തരുന്നില്ലേ, ആ ടെൻഷനെങ്കിലും ഒഴിവാക്കി കിട്ടുമല്ലോ. അത്രേ ഉള്ളൂ അതിനകത്ത്. സങ്കടമൊന്നുമില്ല. എന്നാൽ സങ്കടം ഉണ്ടെന്ന് വെച്ചോണ്ട്. കാരണം വെച്ചാൽ ഇത്രയും പൈസ മുടക്കി ഇതുപോലെ നമ്മൾ കൊണ്ടുവന്ന് ഒരു 10-100 പേർക്കെങ്കിലും മിനിമം തൊഴിൽ കൊടുക്കാവുന്നൊരു സംരംഭമായിട്ടാണ് ഞാനിവിടെ വന്നതിനകത്ത്. ഇപ്പം ഞാൻ 20 പേർക്ക് ഇപ്പോൾ തൊഴിൽ കൊടുക്കുന്നുണ്ട്. 20-24 പേര് എൻ്റെ കൂടെ ഇപ്പോൾ ജോലി ചെയ്യുന്നുണ്ട് അതിനകത്ത്. ചിലപ്പോൾ ഇനിയും സാഹചര്യങ്ങൾ മോശമാണ്, ഇതുപോലൊരു ഇതാണ് ഈ രീതിയിലുള്ള പെരുമാറ്റമാണെന്നുണ്ടെങ്കിൽ ഞാൻ അതോടെ വേണ്ടാന്ന് വെച്ച് തിരിച്ചു പോകും, അത്രേ ഉള്ളൂ. വേറെ കാര്യമൊന്നുമില്ല. എനിക്കവിടെ സുഖമായിട്ട് ജീവിക്കാനുള്ള സാഹചര്യങ്ങൾ എനിക്ക് അവിടെയുണ്ട്. ഞാൻ അവിടെ ജീവിച്ചോളാം, സുഖമായിട്ട് ജീവിച്ചോളാം. ഇത് KSFEയുടെ ഏറ്റുമാനൂർ ബ്രാഞ്ചാണ്. ഇവിടെ യുവരാജ് പറഞ്ഞ ഞാൻ അപേക്ഷ കൊടുത്തു. അതിനകത്ത് എനിക്കിവിടെ എത്ര രൂപ കുടിശ്ശികയുണ്ട് എന്ന് പോലെയാണ് ഉണ്ടായത്. കാരണം ചില മൊറട്ടോറിയം കഴിഞ്ഞിട്ടുണ്ടാകും കൊടുത്താണ്. ആ സമയത്ത് എത്ര പ്രോപ്പർട്ടി എൻ്റെ ഇവിടെ ഉണ്ട് എന്ന് കൊടുത്തപ്പം എനിക്ക് ശരിക്കും ആക്ച്വലി 4 ആധാരങ്ങൾ ഞാനിവിടെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അവരുടെ മറുപടിയിൽ എൻ്റെ അകത്ത് 2 ആധാരം മാത്രമാണ് ഉണ്ടായിരുന്നുള്ളൂ അതിൻ്റെ അകത്ത്. അപ്പം അതിനുശേഷം വന്ന റവന്യൂ റിക്കവറിക്ക് വന്നതിനകത്തും ഈ 2 ആധാരങ്ങൾ വെച്ചുള്ള ഒരു ചിട്ടികളുടെയും റവന്യൂ റിക്കവറിക്ക് വന്നിട്ടില്ല. ആ ആധാരത്തിൻ്റെ ഡീറ്റെയിലും അവിടെ ഇല്ല, റവന്യൂ റിക്കവറിക്ക് വന്നതിനകത്തുമില്ല. അതാണ് ഞാൻ കഴിഞ്ഞ ദിവസം പത്രസമ്മേളനത്തിൽ പറഞ്ഞതിനകത്ത് എൻ്റെ 2 ആധാരങ്ങൾ കാണുന്നില്ല എന്ന്. ഞാനിന്നിവിടെ വന്നു അതിൻ്റെ അകത്ത്. കാരണം വെച്ചാൽ അന്ന് ഞാൻ കൊടുത്തതിൻ്റെ കുറിച്ച് മേടിച്ച് എൻ്റെ ഇരിപ്പുണ്ടായിരുന്നു. ഏതൊക്കെ ആധാരങ്ങളാണെന്നും അതിൻ്റെ വാല്യുവേഷൻ എത്രയാണെന്നുള്ളത് അതിൻ്റെ അകത്ത് ആധാര നമ്പർ എൻ്റെ കയ്യിലുണ്ടായിരുന്നു. ഞാനിവിടെ കൊടുത്തു. ഞാൻ പറഞ്ഞു എൻ്റെ 2 ആധാരം ഇവിടെ കാണുന്നില്ലല്ലോ. പിന്നെ ആധാരം ഇവിടെ ഉണ്ടെന്നുകൊണ്ട് അവർ അകത്ത് പോയി സേഫിനകത്ത് പോയി എടുത്തോണ്ട് വന്നു. എടുത്തോണ്ട് വന്ന് രജിസ്റ്ററൊക്കെ നോക്കി എടുത്തോണ്ട് വന്നു. ഈ ഇതിൽ പറഞ്ഞത് 2 ആധാരം മാത്രമേ അവർ വന്നുള്ളൂ. അവരിത് പിന്നെ സേഫാണ് ഇവിടെ ഉണ്ടെന്നൊക്കെ പറഞ്ഞ് കൊണ്ടേ കാണിച്ചു. ആദ്യം നിങ്ങൾ കണ്ടു കാണുമല്ലോ ഇതിനകത്ത് കൊണ്ടേ കാണിച്ചു. അതിനുശേഷം ഞാൻ പറഞ്ഞു ആ ആധാരമല്ല, എനിക്ക് വേണ്ട ഈ ആധാരമാണ്.
അങ്ങനെ ഒരു ആധാരം ഉണ്ടോന്നായി അവരുടെ ചോദ്യം. അതിനുശേഷം അവർ വീണ്ടും പോയി രേഖകളൊക്കെ പരിശോധിക്കുന്നു, അവരുടെ രജിസ്റ്റർ പരിശോധിക്കുന്നു. രജിസ്റ്റർ പരിശോധിച്ച് ഞാൻ പറഞ്ഞു ഇത്ര നമ്പർ ചിട്ടിക്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്. ആ ചിട്ടി നമ്പർ ഞാൻ പറഞ്ഞു കൊടുക്കുമ്പം അവർ ആ ചിട്ടിക്ക് കൊടുത്തിരിക്കുന്ന ഏതാണെന്ന് വെച്ചാൽ ഡോക്യുമെന്റ് നോക്കുന്നു. അതിനുശേഷം അകത്ത് വഴി ചിട്ടി തീർന്നാന്ന് ഓർക്കണം. അതിൻ്റെ അകത്ത് ഈ ചിട്ടി ഇവിടെ തീർന്നിട്ട് ഒരു വർഷമായി. ഈ ചിട്ടി തീർന്ന ചിട്ടിയുടെ ഈ കൊടുത്തിരുന്ന സാധനത്തിന്റെ ആധാരം ഇവർക്കുള്ളതായിട്ട് പോലും ഇവിടെ അറിയില്ല. നമുക്ക് ഇത് വിലയുള്ള 10-30 ലക്ഷം രൂപ വിലയുള്ളത് കൊണ്ടും ഇതിൽ ആ പാട് 7 ലക്ഷത്തിൽ താഴെയുള്ള പൈസയാണ് കൊടുത്തിരിക്കുന്നത് കൊണ്ടും നമുക്കിത് കണ്ടുപിടിക്കണം, കണ്ടുപിടിച്ചല്ലേ പറ്റുള്ളൂ. ഇതിനകത്ത് റവന്യൂ റെക്കോർഡിലേക്ക് നിൽക്കുകയാണെങ്കിൽ നമുക്കിത് കണ്ടുപിടിക്കണം. അങ്ങനെ നമ്മളിപ്പം അവരുടെ അടുത്ത് പറഞ്ഞു, നമ്മളൊരു സാറ്റുകളി സമരം, നമ്മൾ 1 2 3 പഴയകാലത്ത് നമ്മൾ സാറ്റുകളി സമരത്തിന് നടത്തിയിട്ടില്ല കണ്ടുപിടിക്കാനായിട്ട്. ഒളിച്ചിരിക്കുന്ന ആധാരം അതിൻ്റെ അകത്ത് ഞാൻ സാറ്റുകളി സമരത്തിലൂടെ ഇന്ന് കണ്ടുപിടിച്ചു. ഇവിടെ ഉണ്ട്, സമാധാനമായി.
ആദ്യ സമരം വിജയം കണ്ടു.
ആദ്യ സമരം വിജയം കണ്ടു. അതിൻ്റെ അകത്ത് ഞാൻ ഇവിടെ ആധാരം ഉണ്ടെന്നുള്ള ഞാൻ കണ്ടുപിടിച്ചു. അതിനകത്ത് ഇനിയിപ്പോൾ അത് തിരിച്ചു കിട്ടുമോ എന്നുള്ളത് ബാക്കിയുള്ള കേസിന്റെ നടപടികളനുസരിച്ചും ബാക്കി അനുസരിച്ചും പോരാട്ടം എവിടം വരെ പോകുന്നതനുസരിച്ചും മാത്രം. ചിലപ്പോൾ ഞാൻ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ മാത്രമായിരിക്കും, ചിലപ്പം ആ സമയത്ത് ചിലപ്പോൾ ആധാരം തിരിച്ചിടുമ്പോൾ ചിലപ്പോൾ ഉണ്ടാവുന്ന വരികയില്ല. നിയമ നടപടികൾ എവിടെ നീണ്ടുപോകുന്ന എനിക്കറിയില്ല. എന്താണേലും ശരി, ഇതാണ് ഇവിടുത്തെ അവസ്ഥ. KSFEയുടെ വളരെ പരിതാപകരമായ അവസ്ഥ. നമ്മളുടെ ആധാരം കൊടുത്തിട്ടുണ്ടോ എന്ന് പോലും ഇവർക്കറിയാൻ പാടാത്തൊരവസ്ഥ. ഒന്ന് ആലോചിച്ച് നോക്കിയതിനകത്ത് നിങ്ങൾ കണ്ടു കാണുമായിരിക്കും. അവിടെ ഒരു ജസ്റ്റ് ഒരു പേപ്പറിൽ ഒരു ലിസ്റ്റുണ്ട്. ആ ലിസ്റ്റിൽ അത് കുറിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ മാത്രം നമ്മൾ രക്ഷപ്പെട്ടു. അതവർ കുറിക്കാൻ വിട്ടു, അല്ലെങ്കിൽ ആ ഒരു പേജ് കണ്ടില്ലല്ലോ. ഈ ഒരു പേജ് അവരാരെങ്കിലും വലിച്ചു കീറും. ഞാൻ കഴിഞ്ഞ ദിവസം ചോദിച്ചാൽ ഇതാരെങ്കിലും ഒരാൾ വലിച്ചു കീറി കഴിഞ്ഞാൽ ഈ പേജ് ഈ ആധാരം എടുത്തു കഴിഞ്ഞാൽ എനിക്കൊരു സംശയമായിരുന്നു ഇതിൻ്റെ അകത്ത്. ഇവർ ഈ പേജ് വലിച്ചു കീറിയിട്ട് ഈ ആധാരം എടുത്തു മാറ്റിയാൽ നമ്മളറിയില്ല.
ഡിജിറ്റൽ ഡേറ്റ ഇല്ല.
ഡിജിറ്റൽ ഡാറ്റ ഇവർക്ക് സിസ്റ്റത്തിലൊന്നും ഇല്ല ഇതിനകത്ത് ഈ സാധനം. ഇതിങ്ങനെ ഒരു സംഭവം ഇവിടെ കൊടുത്തായിട്ട് ഇവർക്ക് വേറെ ഡാറ്റ ഇല്ല. ഉണ്ടെന്നുണ്ടെങ്കിൽ അവർ ഇത് മറുപടി തരും ഇതിനകത്ത്. ഇവർക്ക് രണ്ട് ആധാരങ്ങൾ കൊടുത്തിട്ട് അതിൻ്റെ വാലുവേഷൻ തന്നിട്ടുണ്ട് അവർ. ഈ രണ്ട് ആധാരത്തിൻ്റെ രേഖകൾ ഇവർ തന്നിട്ടില്ലായിരുന്നു ഇതിനകത്ത്. ഇപ്പം നമ്മൾ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ഇന്ന ചിട്ടിക്കുണ്ട് എന്ന് പറഞ്ഞ് അവരെ പോയി ഫോഴ്സ്ഫുള്ളി എടുത്ത് കാണിക്കണമെന്ന് പറഞ്ഞ് എനിക്കിത് കാണണം, ഇതുണ്ടോ എന്ന് എനിക്ക് ബോധ്യപ്പെടണം എന്ന് ബോധ്യപ്പെട്ടതിന് ശേഷമാണ് നമ്മൾ അവിടുന്ന് ആധാരത്തിൻ്റെ വീഡിയോ, അവർ പറഞ്ഞ് വീഡിയോ എടുക്കാൻ പറ്റത്തില്ല. ഞാൻ പറഞ്ഞു എൻ്റെ ആധാരത്തിൻ്റെ വീഡിയോ എനിക്ക് എടുക്കണം. അങ്ങനെയാണ് ആധാരം അവിടെ ഉണ്ടെന്ന് അറിഞ്ഞ് ഞാൻ ആ വീഡിയോ എടുക്കുന്നതിൻ്റെ അകത്ത് അവിടെ കൊടുത്തിട്ടുള്ളതായിട്ടുള്ള രജിസ്റ്ററും ഞാൻ അതിൻ്റെ അകത്ത് വീഡിയോ എടുത്തിട്ടുണ്ട്. എന്തൊരവസ്ഥയെന്ന് ആലോചിച്ച് നോക്കിയത്.
ഏതായാലും നിരന്തരമായ പരിശ്രമത്തിലൂടെ നിയമ നടപടികളിലൂടെ കടന്നുപോയതിനാൽ ജോർജ് വർഗീസിന് ഈ ക്രമക്കേടുകളൊക്കെ KSFE നടത്തിയ ക്രമക്കേടുകളൊക്കെ കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ട്. ഇനിയും അദ്ദേഹത്തിന്റെ ആധാരം നഷ്ടപ്പെടാതിരിക്കുന്നതിന് വേണ്ടി, പണം നഷ്ടപ്പെടാതിരിക്കുന്നതിന് വേണ്ടിയുള്ള പോരാട്ടമാണ് നടത്തുന്നത് അദ്ദേഹം. അതുകൊണ്ടാണ് അദ്ദേഹം വ്യത്യസ്തമായ സമരമാർഗം കൊണ്ട് ജനപ്രതിനിധികളുടെ മുന്നിൽ, അധികൃതർക്ക് മുന്നിൽ ഇത് എത്തിക്കുക. ഇനിയും ഇതുപോലെ KSFEയുടെ ഭാഗത്തു നിന്നുള്ളൊരു വഞ്ചന മറ്റുള്ളവർക്കുണ്ടാകാതിരിക്കാൻ കൂടിയുള്ള വ്യത്യസ്തമായ ഒരു സമരമാണ് ജോർജ് വർഗീസ് ഇപ്പോൾ നടത്തി വരുന്നത്. ക്യാമറമാൻ ജിതിനൊപ്പം CR Shyam, Marunadan Malayali, Kottayam.